ഇ വി എമ്മിനെ ഞങ്ങൾ സംശയം ഉന്നയിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, നിങ്ങളോടൊപ്പം കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയായിട്ട് മത്സരിച്ച മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയുടെ രാജ് താക്കറെയും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വായ ആദ്യം പോയി അടപ്പിക്കുക, അദ്ദേഹത്തെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക, എന്നിട്ട് കോൺഗ്രസിനെ പേടിപ്പിക്കാൻ വരിക. ഇനി അടുത്തത് എലക്ഷൻ നടത്തിപ്പിന്റെ ഡൗട്ട് മാത്രമല്ല ഇവിടെ പ്രശ്നം. ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പുകളെ കുറിച്ചിട്ടുള്ള ഡൗട്ട് അത് ഫാക്ച്വലായിട്ട് കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികൾ ഇതൊന്നുമല്ലാത്ത സിവിൽ സൊസൈറ്റികളൊക്കെ അത്തരം പ്രശ്നങ്ങൾ റേസ് ചെയ്യുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഈ രാജ്യത്തെ ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ മുഴുവൻ വോട്ടർമാരോടും പൗരന്മാരോടും അതിന് ആൻസറബിൾ ആണ്. അത്തരം ആൻസറുകളൊന്നും ചെയ്യാതെ, മറുപടി ഇല്ലാതെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ അൺആൻസർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് അവശേഷിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ അപ്പോയിന്റ്മെന്റിൽ സംശയമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന നാഗേന്ദ്ര സിംഗ് രാജിവെച്ച് പോയത് അന്താരാഷ്ട്ര കോടതിയിലെ ജഡ്ജാകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു election commissioner രാജിവെക്കുന്നത് അശോക് ലവാസയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. എന്തിന്റെ പേരില? രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി, അമിത്ഷാ അടക്കം ബി ജെ പിയുടെ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ അടക്കം നടത്തിയ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനങ്ങൾക്ക് അന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ വെള്ളപൂശാൻ നോക്കിയപ്പോൾ Chief Election Commissioner അടക്കം അതിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവരെ കുറ്റവിമുക്തരായിട്ട് ക്ലീൻ ചീട്ട് കൊടുത്തപ്പോൾ അശോക് ലവാസ അതിനെതിരായിട്ട് അഭിപ്രായം പറയുകയും രാജിവെച്ച് പോകുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തെ ഏത് രീതിയിലാണ് ബി ജെ പി വേട്ടയാടിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. സമാനമായ ഒരു സാഹചര്യം അരുൺ ഗോയൽ എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷണറും ഇതുപോലെ തന്നെ രാജിവെച്ച് പോകുന്നു. എന്താ പറയുന്നത്? അപ്പോൾ ഈ ഇന്ന് ഇന്നിപ്പോൾ കാലാവധി കഴിയുന്ന രാജീവ് കുമാർ എന്ന് പറഞ്ഞ Chief Election Commissioner പറയുന്നത് അശോക് സോറി അരുൺ ഗോയലിന് ആരോഗ്യ പ്രശ്നമാണെന്ന്. അരുൺ ഗോയൽ പറയുന്നത് എനിക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, പക്ഷേ Chief Election Commissioner അടക്കമുള്ള ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേറെന്തൊക്കെ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തർക്കങ്ങളൊക്കെ വരുന്നത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനിലുള്ള വിശ്വാസ്യത നഷ്ടമുണ്ടാകുന്നത്. അവിടെയാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിൽ അതിന്റെ തീരുമാനങ്ങൾ ഫൈനൽ തീരുമാനം എത്തുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ഒരു ഇലക്ഷൻ കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്യുന്നു. ഈ ഇലക്ഷൻ കമ്മീഷണറുടെ ക്രെഡിബിലിറ്റി എന്താ? ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷണറെ വെക്കുന്നതിന്റെ കുറെ കണ്ടീഷൻസ് പറയുന്നുണ്ട്. Person of integrity. ഇപ്പോൾ ഗ്യാനേഷ് കുമാറിന്റെ ഇന്റഗ്രിറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം പ്രധാനമായിട്ട് നടത്തിയ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. അവസാന കാലത്ത് നടത്തിയിട്ടുള്ള പ്രധാന സേവനങ്ങൾ എന്താ? കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന സമയത്ത് അമിത്ഷായ്ക്ക് ഉപദേശം കൊടുത്ത് അതിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആള്. രണ്ട്, അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതിനപ്പുറത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലത്തെ ഈ പറഞ്ഞ ഗ്യാനേഷ് കുമാറിന്റെ ഈ രാജ്യത്തെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? ഇമ്പാർഷ്യലാണോ, ഇൻഡിപെൻഡന്റ് ആണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരു ഗവൺമെന്റ് സർവൻ്റ് ആയിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്? അല്ല എന്ന് പറയും. അങ്ങനെ ഒരാളെ തിടുക്കപ്പെട്ട് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ രണ്ട് ദിവസം മുമ്പ് തിടുക്കപ്പെട്ട് ഇലക്ഷൻ കമ്മീഷണറായിട്ട്, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് തീരുമാനിക്കുമ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്രിമം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ആ സംശയത്തിന് കാരണമില്ലേ? ആ സംശയത്തിന് സാധൂകരണമില്ലേ? അതുകൊണ്ടാണ് rahul gandhi ഇതിനെ എതിർത്തത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ഇലക്ഷൻ നടത്തുന്നതിന് മാത്രമല്ല, ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും വിശ്വാസ്യയോഗ്യമല്ലാത്ത ഒരു സംവിധാനമായിട്ട് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുന്നു. അതിന് നിങ്ങൾക്ക് എന്താണ് മറുപടി?
പക്ഷേ ശ്രീ ജിൻ്റോ ജോൺ, അങ്ങ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയ അശോക് ലവാസയും അരുൺ ഗോയലിനെയും നിയമിച്ചതും ഇതേ സർക്കാർ തന്നെയാണ്.
കോൺഗ്രസിനെ വിമർശിക്കുന്നതിന് പകരം ഇതിന് മറുപടി പറയാം.